ഇന്നത്തെ യാത്ര എങ്ങോട്ടാണെന്ന് വെച്ചാൽ നമ്മളെ തൊട്ടടുത്തുള്ള നമ്മുടെ സ്വന്തം സ്കൂളിൽ, നമ്മൾ ഞാനൊക്കെ പഠിച്ച് വള ജനിച്ച് വളർന്ന സ്കൂളിൽ ഇന്നിപ്പോൾ നമ്മളെ ഗോൾഡൻ ജൂബിലി എന്ന് പറഞ്ഞൊരു നമ്മൾ അൻപത് വർഷം തികയാണ് നമ്മളെ സ്കൂളിൻ്റെ. അതിനോടനുബന്ധിച്ച് നമ്മളെ ഫിലിപ്പ് സാറ് വന്നിട്ടുണ്ട്, ഫിലിപ്പ് മമ്പാട് വന്നിട്ടുണ്ട്. നമ്മളെ കൊല്ലം ഷാഫിക്ക് അവതരിപ്പിച്ച ഗാനമേള ഉണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ അവർ നല്ല അത്യാവശ്യം നല്ല ടീംസായിട്ട് നല്ല സൂപ്പറായിട്ട് തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഒരുപാട് ദിവസമായിരിക്കുന്ന പരിപാടി തുടങ്ങിയിട്ടൊക്കെ എന്താ വെച്ചാൽ സ്കൂളിൽ പരിപാടി തുടങ്ങിയിട്ടായിരിക്കണം. പക്ഷേ നമുക്ക് പോകാൻ ഓരോ കാര്യം ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാനോ ഒന്നിനും പോകാനോ വെച്ചിട്ട് നിൽക്കില്ല കേട്ടോ. അങ്ങനെ നമ്മളവിടെ നല്ലൊരു ഇത് കണ്ടു കേട്ടോ, സഹപാഠിക്കൊരു വീട് എന്നുള്ളൊരു ഇത് കണ്ടു. പക്ഷേ എന്താ വെച്ചാൽ നല്ലൊരു കാര്യമാണ് ആ ഒരു ഷോപ്പിൽ നിന്ന് കിട്ടുന്ന വരുമാനം കാര്യങ്ങളും ആ ഒരു കൂട്ടുകാരന് കൊടുക്കുക എന്നുള്ളതാവും കേട്ടോ. അപ്പോൾ നമ്മൾ എത്തിയേക്ക് സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ എത്തിക്കുക അത്യാവശ്യം ആളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും കൂടുതൽ ആൾ. വലിയ ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിൽ അത്രയും സീറ്റ് ഫുള്ളായിട്ട് ആളുകൾക്ക് നിൽക്കാനും നിൽക്കാനുള്ള സ്പേസ് പോലെ ഉള്ളൂ, അത്രയേ ഉള്ളൂ കേട്ടോ. ഇരിക്കാനുള്ള ഒരു സ്പേസും ഇല്ല കേട്ടോ. അത്രയും കെയർ ചെയ്ത് നല്ല കണ്ടീഷനായിട്ട് കേട്ടോ. സി ക്ലബിൻ്റെ മെമ്പർമാരൊക്കെ ആയിട്ടാട്ടോ വോളണ്ടിയേഴ്സുള്ളവരൊക്കെ നിൽക്കേണ്ടത്. എല്ലാവരും നല്ല സജീവമായിട്ട് നല്ല കാർഡും കാര്യങ്ങളൊക്കെ ഇട്ട് ബ്ലാക്ക് ഷർട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല സെറ്റപ്പായിട്ടുണ്ട് കേട്ടോ അവർ നിൽക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു പരിപാടി നമ്മുടെ നാട്ടിലത്തെ ഒരു പരിപാടി തുടങ്ങുമ്പോൾ അത്രയും കെയർ ചെയ്ത് നല്ല രീതിയിൽ നോക്കുക, അതിൽ നിന്നൊരു ചീത്തപ്പേരോ കാര്യങ്ങളോ ഒന്നും വരാത്ത കോലത്തിൽ അവർ അത്രയും കെയർ ചെയ്ത് കാര്യങ്ങൾ നോക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗവും അവർ നല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഷാഫി ഖാൻ്റെ സ്കൂൾ ജീവിതവും പിന്നെ നമ്മളെ കലാലയത്തിൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ മൂപ്പര് നല്ല ഉഷാറായിട്ട് തന്നെ പാടിയിട്ടാണ്. നമ്മുടെ സ്കൂളനുബന്ധിച്ചുള്ളൊരു സോങ് ഉണ്ടല്ലോ മൂപ്പരിത്, മറ്റേ ഈ കലാലയം എന്നുള്ള ആ ഒരു സോങ്ങും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ കേട്ടോ അദ്ദേഹം പാടിയിട്ടുള്ളത്. പിന്നെ ഷാഫിക്ക് നമ്മൾ ഉദ്ദേശമായിരുന്നില്ല കേട്ടോ അങ്ങനത്തെ ഒരു ജാടുള്ള ക്യാരക്ടർ ഒന്നുമല്ല കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ ഇതേമാതിരി ഫോട്ടോ എടുക്കാൻ വിളിച്ച സമയത്തൊന്നും ഒരു കുഴപ്പമില്ലാതെ ഇത് കഴിഞ്ഞിട്ട് പ്രോഗ്രാം കഴിഞ്ഞിട്ട് നമ്മളെ കൂടെ വരാ ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞാൽ കേട്ടോ. കാരണം സ്റ്റേ സ്റ്റേജിൽ നിന്ന് മൂപ്പര് വല്ലാതെ പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യം വന്നിട്ടില്ല. മൂപ്പര് സ്റ്റാർട്ടിങ് തൊട്ടിട്ട് ഏതാണ്ട് എൻഡ് വരെ സ്റ്റേജുമ്പോൾ തന്നെ ഇരുന്നു കേട്ടോ. കാരണം അദ്ദേഹം വല്ലാതെ പുറത്തേക്ക് ഇറങ്ങാത്തൊരു ക്യാരക്ടർ. കാരണം മൂപ്പർക്ക് ഓരോ ടൈമിലും പാട്ട് ഇതുണ്ട്, ഇതൊക്കെ കോറസായിട്ടും ഇതിനൊക്കെ പാടാനുള്ളൊരു ഇതുണ്ടായിരുന്നു കേട്ടോ മൂപ്പർക്ക്. അതുകൊണ്ട് പുറത്തിറങ്ങാത്തതാണ്. പിന്നെ അതിലിടയ്ക്ക് നമ്മുടെ ഒരുപാട് സ്റ്റേജ് മറ്റേ ഗ്രൗണ്ട് വേദി മൊത്തത്തിൽ ഇളക്കി മറിച്ചൊരു പാട്ടാണ് ഇദ്ദേഹം പാടിയത് കേട്ടോ. മൂപ്പരുടെ പേര് എനിക്കറിയില്ല, എന്തായാലും ആളൊരു സെറ്റപ്പായിട്ട് പാടിയിട്ട് കുട്ടികളും മൊത്തത്തിൽ ആകെ അടിച്ച് പൊളി പാട്ടായിരുന്നു മൂപ്പര് പാടിയത്. കാരണം നമ്മളെ സ്കൂളിൻ്റെ ഒക്കെ ഒരു ചരിത്രത്തിൽ അൻപത് വർഷമായി ഞാനൊക്കെ പഠിച്ച് രണ്ടായിരത്തി ഒമ്പത് പതിനൊന്നിൽ ഞാൻ പഠിച്ചിറങ്ങിയതാട്ടോ. അതിൻ്റെ ശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു ഗോൾഡൻ ജൂബിലിയൊക്കെ ആഘോഷിക്കേണ്ടത് കേട്ടോ. സംഭവം എന്തായാലും നമ്മൾ ഉദ്ദേശിച്ചതിലും ബെറ്റർ ആയിട്ടുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ഒരു പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ ആകെ ഒരു ഇതായി പോയിട്ടാ സ്തംഭിച്ചു പോയി. കാരണം നമ്മൾ ഭയങ്കര സെറ്റപ്പ് പരിപാടി എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പരിപാടി. കാരണം പത്ത് മണി പതിനൊന്ന് മണി വരെ പതിനൊന്ന് മണി വരെ നീണ്ട പ്രോഗ്രാം. ഏതാണ്ട് പത്ത് മണിക്കും ആൾ ഒരു തരി ആൾ ഒഴിഞ്ഞിട്ടുമില്ല. പതിനൊന്ന് മണിക്കൊക്കെ അത്യാവശ്യം ആളുണ്ടായിരുന്നു കേട്ടോ ഗ്രൗണ്ടിൽ. ഏതാണ്ട് പരിപാടീൻ്റെ സമാപനം വരെ നല്ല ആളുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രോഗ്രാമായിരുന്നു കേട്ടോ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ളത്.
അങ്ങനെ നമ്മുടെ സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് ഇത് കാണുന്നത്. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് നമ്മളെ സ്കൂളിൻ്റെ ഗ്രൗണ്ട് കേട്ടോ. കുറച്ചൊന്നല്ല, ഒരുപാട് ഏരിയ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്കൂളാട്ടോ നമ്മളത്. അങ്ങനെ അതിലിടയ്ക്ക് നമ്മൾ മഹേഷേട്ടൻ വന്നിട്ട്, മഹേഷേട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. മഹേഷേട്ടനൊന്ന് ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഷാ ഷാഫി കൊല്ലം പിന്നെ മഹേഷേട്ടനുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. മഹേഷ് കുഞ്ഞിമോൻ തന്നെ ആൾ ഇതിൽ മഹേഷേട്ടനും പിന്നെ ഇവരൊക്കെ കൂടി കൊല്ലം സുധിയേട്ടനൊക്കെ കൂടി ഇങ്ങനെ ഒന്നിച്ച് ഇവർ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിക്കല്ല ആക്സിഡൻ്റ് ആയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മളൊരു വിലപ്പെട്ട നല്ലൊരു കലാകാരൻ നമുക്ക് നഷ്ടപ്പെട്ടത് സുധിയേട്ടൻ്റെ. പിന്നെ അതിന് ശേഷം മഹേഷേട്ടൻ ഇങ്ങനെ റെഡിയായി വരുന്നേ ഉള്ളൂ കേട്ടോ. ആൾക്കിപ്പോഴും ചുണ്ടിൻ്റെ അവിടെയൊക്കെ ഒരു ഇതൊക്കെ ആയിട്ടൊക്കെ കാണുന്നുണ്ട് കേട്ടോ, പൊട്ടും കാര്യങ്ങളൊക്കെ കണ്ടു. പക്ഷേ എന്നിരുന്നാലും ആൾ പക്ക ഇപ്പോഴും പെർഫെക്റ്റ് ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. എന്തായാലും ആൾ ഉഷാറാണ്, നല്ല പെർഫെക്റ്റാണ്, നല്ല ഉഷാറ് കലാകാരനാട്ടോ. നമ്മൾ ഉദ്ദേശിച്ച വരുന്നില്ല അത്രയും ഓരോരോ അഭിനയം, മൂപ്പര് അഭിനയവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് മൂപ്പര് മെയിൻ മിമിക്രി ഈ ലെവലിലുള്ള ക്യാരക്ടറല്ലേ ഇവർ. പിന്നെ ഡബ്ബിങ്, മിമിക്രി, ഡബ്സ് ഇതൊക്കെയല്ലേ മൊത്തത്തിൽ ചെയ്യേണ്ടത്. പക്ഷെ എന്തായാലും ചെയ്ത കാര്യ പരിപാടികളൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. ഒന്നും ഒരു ഡിഫറെൻ്റ് ആയിട്ടൊന്നുമില്ല, അത്രയും ക്ലിയർ ആയിട്ട് ഏത് സൗണ്ടാണോ ചെയ്യേണ്ടത് ആ സൗണ്ട് അത്രയും ക്ലിയർ ആയിട്ട് തന്നെയാണ് ചെയ്തത്. കാരണം നമുക്കിതൊരു കോപ്പി റൈറ്റ് വരും എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രമാണ് നമുക്കിത് ഇടാൻ കഴിയാത്തത് കേട്ടോ. കാരണം നമ്മൾ ഇതേമാതിരി ചെറിയൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു, അതും കോപ്പി റൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അങ്ങനെ മഹേഷേട്ടൻ പിന്നെ ഒരു അമ്പത്തി ഒമ്പത് ആളുകളെ സ്പോട്ട് ഡബ്ബിങ് ആട്ടോ ചെയ്യേണ്ടത്. സ്പോട്ട് ഡബ്ബിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പത്തൊമ്പത് ക്യാരക്ടറുകൾ മാറി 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 ചെയ്യുന്നുണ്ട് കേട്ടോ. അതും അത്രയും പെർഫെക്റ്റായിട്ട് അത്രയും ക്ലിയർ ആയിട്ടാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മളെ വേദി ഒന്നടങ്കം കൈയടിച്ചൊരു ഒരു സംഭവമാണ് കേട്ടോ. അമ്പത്തൊമ്പത് ആളിലൊക്കെ ഇമിറ്റേറ്റ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ അത്രയും ക്ലിയറായിട്ട് ഒരു പോയിൻ്റ് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ അത്രയും സംഭവം. സ്പോട്ട് ഡബ്ബ് പറഞ്ഞാൽ തന്നെ നമുക്ക് ആ വിഷ്വലിനനുസരിച്ചുള്ളൊരു ഡബ്ബിങ് ആട്ടോ. അതും നല്ല ക്ലിയറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഒന്നുപോലും നെഗറ്റീവായിട്ടോ ഒന്നും പറയാൻ പറ്റാത്തൊരു കണ്ടീഷൻ തന്നെ കേട്ടോ മൂപ്പര് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇരിക്കെ മഹേഷേട്ടൻ്റെ പരിപാടികൾ അത് അമ്പത്തൊമ്പതാമത്തും കഴിഞ്ഞ് സെറ്റായിട്ടോ. മൂപ്പര് പറഞ്ഞാൽ നമ്മൾ സംഭവം പല കലാകാരുണ്ടെങ്കിലും ശരി, ഒരു വ്യത്യസ്തനായൊരു കലാകാരനായിട്ടോ മൂപ്പര്. ഓരോരോ അഭിനയത്തിലും മൂപ്പര് ആ ഒരു മികവ് എപ്പോഴും തെളിയിച്ചു കൊണ്ടേയിരിക്കുന്ന ഒരു ക്യാരക്ടറാട്ടോ. ഏതായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടോ. ഞാനെന്താ വെച്ചാൽ ആ ഷാഫിഖാൻ്റെ അതേമാതിരി ഷാഫിഖ പാട്ടിൽ അത്രയും കലയും കാര്യങ്ങളൊക്കെ തെളിയിച്ചൊരാട്ടോ മൂപ്പര്. ആ ലെവലിലൊരു സോങ്ങൊക്കെ തന്നെ നല്ല ഉഷാറായിട്ട് തന്നെ ചെയ്യേണ്ടതാണ് കേട്ടോ. പക്ഷേ അതേമാതിരി തന്നെ സു ഇവർ ഇവർ മൊത്തത്തിലെല്ലാവരും ഒരു സെറ്റായിട്ടാട്ടോ. എന്തായാലും പരിപാടി സെറ്റായിട്ടാ. കുഞ്ഞുമോനേട്ടൻ ഏതായാലും ആൾ പൊളിച്ചിരിക്കുന്നു കേട്ടോ. മഹേഷേട്ടൻ ഉഷാറായിക്കണ്. നമ്മളെ കുട്ടികളൊക്കെ ഇങ്ങനെ ആവേശത്തിലേന് കേട്ടോ. നമ്മുടെ കുട്ടികളെ ഞാൻ മഹേഷേട്ടൻ്റെ അടുത്ത് പോയിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മളെ ക്ലബ്ബിലെത്തി എല്ലാവരും ഇടുന്നുണ്ട് കേട്ടോ. അവിടെയുള്ള ക്ലബ്ബിലുള്ള എല്ലാവരും. അങ്ങനെ മൂപ്പര് വണ്ടി പോയി കുറച്ച് റെസ്റ്റ് എടുത്ത് പിന്നെ ഇനിയിപ്പോൾ അവിടെ കുറേ പാട്ടും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇനി ഒരുപാട് കലാകാരുണ്ട് കേട്ടോ, നല്ല നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. കാരണം അത്രയും ആളുകളുണ്ട് ആ സമയം വരെ ഒരാൾ പോലും കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സംഭവം. അത്രയും വേദി മൊത്തം ഫുള്ളായി, അത്രയും ഒരു ഏരിയ ഉള്ളൊരു ഗ്രൗണ്ട്, സ്കൂൾ ഗ്രൗണ്ട് ഫുള്ളായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം ആളുകൾ അതിലുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിച്ചാൽ പോരെ. എന്തായാലും നമ്മൾ പരിപാടി പ്രോഗ്രാമൊക്കെ നമ്മൾ ജീവിതത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു പരിപാടിയാണ് നമ്മുടെ അമ്പതാം വാർഷികം. പൊളിയായി എന്ന് പറയണ്ട, അത്രയും പെർഫെക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ എന്തായാലും.
പിന്നെ ഷാഫിക്ക് ഓരോ തവണ ഓരോരോ പാട്ടുകളായിട്ട് വരുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ആവേശത്തിലും പിന്നെ എല്ലാ ലെവലിലുള്ള പാട്ടുകളൊക്കെ മൂപ്പര് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പാടുന്നുണ്ട് കേട്ടോ. കാരണം ഈ ഒരു കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം കാരണമാണ് നമുക്ക് എന്തായാലും ഉള്ളത് ഒന്നും ഇടാൻ പറ്റാത്തതോ ഒന്നിനും പറ്റാ കേട്ടോ. അപ്പോൾ ഷാഫിക്ക് ഇതേമാതിരി കുട്ടികളുടെ അടുത്തേക്ക് ചെന്നുങ്ങാണ്ട് ഇതേമാതിരി ഇങ്ങനെ ഒരു ഈ ആദ്യം സ്കൂൾ കലോത്സവമായിട്ട് ബന്ധപ്പെട്ടുള്ള പാട്ടുകളും കാര്യങ്ങളൊക്കെ പാടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇതേമാതിരി കുട്ടികളോടൊക്കെ ഇതേമാതിരി സംസാരം ചോദി ഇത് ഓരോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. മറ്റേ ഇങ്ങനെ പാട്ട് പാടാനും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. വേദി നല്ല സെറ്റപ്പായിട്ടാണ്. പിന്നെ അതിലിടയ്ക്ക് നല്ല ഈ ഫ്രീക്ക് നല്ല പാട്ടായിരുന്നു കേട്ടോ. ആൾ നല്ല പൊളിയാണ്. ആൾ പിന്നെ തന്നെ തുള്ളി തുള്ളി ചാടുന്ന പാട്ടുകൾ മാത്രമേ പാടുള്ളൂ കേട്ടോ. എന്തായാലും വേദി കുലുക്കി കുലുക്കി ആർമാദിക്കുന്ന പാട്ടുകൾ മാത്രമേ പാടൂ. കുട്ടികളൊക്കെ നല്ല സെറ്റപ്പായിട്ട് തന്നെ കേട്ടോ. കുട്ടികളെല്ലാം ആടാനും പാടാനും നല്ല ആവേശത്തോടു കൂടി നല്ല നല്ല പാട്ടുകളായിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി ആയിട്ട് നല്ല ഇഷ്ടപ്പെടുന്ന നല്ല നല്ല പാട്ടുകളായിട്ട് പാടേണ്ടത്. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാവരും നല്ല സജീവമായിട്ട് കുട്ടികളൊക്കെ നല്ല സ്റ്റേജ് കയറുന്ന സ്റ്റേജിൻ്റെ ഒക്കെ അവിടെ അത്രയും കുട്ടികളുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ ആളുകളൊന്നുമല്ല, അത്രയും കുട്ടികൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു കൂടെ. കാരണം അത്രയും ആടി തിമിർത്ത് നല്ല ഹാപ്പി ആയിട്ട് പാടുന്ന ആളും നല്ല ഹാപ്പിയാണ്. കാണുന്ന കുട്ടികളും പ്രേക്ഷകരും എല്ലാവരും കയ്യിലെടുക്കുന്ന ലെവലിലുള്ള പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കെ ഇതേമാതിരി കുട്ടികളും ഡാൻസിൻ്റെ ഇടയിൽ കൂടി സൈഡിൽ താഴത്തൊക്കെ പറഞ്ഞാൽ വയറും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട് ഇതിൻ്റെ അടിയിൽ കൂടി. അങ്ങനെ ആ സൈഡിലൊക്കെ കുട്ടികൾ ഭയങ്കര ഉഷാറായിട്ട് ഇങ്ങനെ ആടിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. പിന്നെ ഒരു പാടാൻ രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അവർ നല്ല ആക്റ്റീവായിട്ട് തന്നെ കുട്ടികൾക്ക് പാടാൻ വേണ്ടി മൈക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അവരും നല്ല ഉഷാറായിട്ട് നല്ല ആക്റ്റീവായിട്ട് നല്ല ആർമാദിച്ച് പാടിയിട്ട കുട്ടികൾ. അതേമാതിരി പാടുന്ന ഗായകനും നല്ല ആക്റ്റീവാണെന്നുണ്ടെങ്കിൽ കാണുന്ന കുട്ടികൾ രണ്ടാളും ഭയങ്കര ആക്റ്റീവായിട്ട് തന്നെ കേട്ടോ പാടിയിട്ടുള്ളത്. ഒന്നടങ്കം പാട്ടുകൾ ഓരോന്നും ഓരോന്നും ഭയങ്കര സൂപ്പറായിരുന്നു. ഓരോന്നും നമ്മൾ കേൾക്കാൻ തന്നെ അത്രയും നല്ല ആകാംക്ഷയുള്ള നല്ല രസമുള്ള പാട്ടുകൾ തന്നെ കേട്ടോ. കാരണം പാടുന്നവരും അത്രയും ഫ്രണ്ട്ലി ആയിട്ട് നല്ല സൂപ്പറായിട്ട് പാടുകയാണെന്നുണ്ടെങ്കിൽ കേൾക്കുന്നവർക്ക് അത്രയും ഹാപ്പി ആവില്ലേ. അപ്പോൾ ഇങ്ങനെ ഒരുവിധം പരിപാടികളൊക്കെ എന്താ വെച്ചാൽ സമാപന ലെവലിലേക്കൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം പാട്ടും കാര്യങ്ങളൊക്കെ എത്തിയിട്ട് അങ്ങനെ എല്ലാ കുട്ടികളും ലാസ്റ്റ് പാടുന്ന കുട്ടികൾ അവിടെ ഡാൻസ് കളിച്ചിരുന്ന കുട്ടികളൊക്കെ ലാസ്റ്റ് സ്റ്റേജിൻ്റെ ഉള്ളിലേക്ക് എത്തിട്ടോ. കാരണം അവർക്കും കൂടി ബുദ്ധിമുട്ടുള്ള ലെവലിലേക്ക് ആയി കാര്യങ്ങൾ പോയി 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 വന്നപ്പോൾ ലാസ്റ്റ് കുട്ടികളൊക്കെ സ്റ്റേജിൻ്റെ ഉള്ളിലും എത്തി, പാടുന്ന ആൾക്കാർ പുറത്തും പോയിട്ട് അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് വന്ന് ലാസ്റ്റ്. ചെറിയ കുട്ടികളെ കാര്യമായിട്ടാണ് പറഞ്ഞത്, മറ്റേ വലിയുള്ളവരൊന്നുമല്ല. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര ഉഷാറായിട്ടോ പരിപാടി നമ്മൾ വിചാരിച്ചിലും സെറ്റപ്പായി. കുട്ടികൾ അതിലിടയ്ക്കൊരു ഏട്ടൻ കുട്ടികളെ കൂടെ തന്നെ ഗ്രൗണ്ടിലേക്ക് കയറി വന്നിട്ടോ. ഗ്രൗണ്ടിൽ നിന്ന് നേരെ സ്റ്റേജിലേക്ക് കയറി കുട്ടികളെ കൂടെ തന്നെ ഡാൻസ് ചെയ്തിട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, ആൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ള ആളാണോ എന്നൊന്നും അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത് കേട്ടോ. എന്തായാലും കുറച്ചൊരു ഒരു ചെറുപ്പക്കാരനൊന്നുമല്ല, ഇത്തിരി ഒരു പ്രായമുള്ളൊരു ലെവലുള്ളൊരു ക്യാരക്ടറായിട്ടാണ് ചെറിയ കുട്ടികളെ കൂടെയായിട്ട് ആൾ വന്നത്. അങ്ങനെ നല്ല ആക്റ്റീവായിട്ട് തന്നെ കേട്ടോ മൂപ്പരിങ്ങനെ ഡാൻസ് കളിക്കലും കാര്യങ്ങളൊക്കെ അതിനിട്ട്. അപ്പോൾ എന്താ അറിയില്ല, അവരെങ്ങനെ നമ്മളെ ഭാരവാഹികളും മാഷ്മാരൊക്കെ കൂടി വന്നുകൊണ്ട് സ്റ്റേജിൽ വന്ന് വിളിച്ചു കൊണ്ടുപോയിട്ട് താഴ്ത്തി കൊണ്ടുപോയിട്ടോ. പിന്നെ കുട്ടികളെ പരിപാടിയായിട്ട് കുട്ടികളെ തകർത്ത് ആടിക്കൊണ്ടിരിക്കുക കേട്ടോ നമ്മളെ സ്റ്റേജ് മേലെ. സ്റ്റേജ് മേലെ എല്ലാവരും നല്ല ആവേശത്തോടു കൂടി തന്നെ ഫൈനൽ സ്റ്റേജ് വരെ ആയി തുടങ്ങിയല്ലോ. കുട്ടികളെല്ലാവരും ഉണ്ട് കേട്ടോ സ്റ്റേജ് മേലെ നല്ല ആക്റ്റീവായിട്ട് തന്നെ നല്ല സൂപ്പറായിട്ട് നല്ല ആർമാദിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇരിക്കെ നമ്മൾ ആദ്യം സ്റ്റേജ് മൊത്തമാക്കിയിരുന്ന നമ്മുടെ സ്വന്തം ഏട്ടൻ പിന്നെയും വന്നിട്ടാ പിന്നെയും വന്നിട്ട് നല്ല ഉഷാറായിട്ട് മൂപ്പര് പിന്നെയും കുട്ടികളെ കൂടെ തന്നെ ചാടി കളിക്കൽ തുടങ്ങിയിട്ടാ. ഞാനേതായാലും ഈ നാട്ടിൽ അങ്ങനെ മൂപ്പരെ കണ്ടിട്ടില്ല കേട്ടോ. എവിടെ ഉള്ളതാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഈ പരിപാടീൻ്റെ ഇടയിൽ കാണുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ ഉള്ളതാണെങ്കിലും ശരി, നമ്മൾ ഒരുവിധ സമയത്തൊന്നും മൂപ്പരെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ ഏതാണ്ട് സമാപന ലെവലിലേക്ക് എത്തി. ഇനി നമുക്കുള്ളത് നമുക്ക് ലക്കി ഡ്രോൻ്റെ കൂപ്പണും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കവിടെ എല്ലാവരും ഒരു നൂറ് രൂപ ലെവലിലുള്ളൊരു കൂപ്പണിൻ്റെ പരിപാടിയൊക്കെ നടത്തിയിരുന്നു കേട്ടോ. അങ്ങനെ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോ ബാച്ചും സ്കൂളിൽ ഓരോ ബാച്ചും പത്തായിരം പത്തായിരം വെച്ച് നമുക്ക് സ്കൂളിന് കൊടുത്തിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ ബാച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട് കേട്ടോ. അങ്ങനെ അത് വെച്ചാണ് നമ്മളെ പരിപാടിയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയതും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ തൊണ്ണൂറ്റഞ്ച് ബാച്ച് ആണ് അവിടെ ഭക്ഷണം, അന്നാമത്തെ ദിവസത്തെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ നല്ല ഇതിൽ കൊടുത്തു കേട്ടോ. അതിലിടയ്ക്ക് നമ്മളെ ഒരു ഇതിൻ്റെ സമ്മാനം കൊടുത്തത് നമ്മുടെ ഷാഫിക്ക് കേട്ടോ. ഒരു ബ്രിസ്കിൻ്റെ ഒരു ബ്രിസ്ക് നമ്മുടെ കട്ട കമ്പനി ഇതുണ്ട്, നമ്മളെ വെയ്റ്റ്ലെസ് ബ്രിസ്ക് ഉണ്ട്, അതിൻ്റെ ആളാണ് ഷാഫിക്ക്. ഷാഫിക്ക് കേട്ടോ ഒരാൾക്കുള്ള സമ്മാനം കൊടുത്ത് ഗോൾഡ് കോയിന്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് എല്ലാ സമ്മാനദാനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നീടൊരു പാട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ പാട്ടോട് കൂടി സമാപനമാണ്. ഇത് കഴിഞ്ഞോടുകൂടി നമ്മൾ അവിടുന്ന് വല്ല എസ്കേപ്പ് ആയിട്ടോ. കാരണം എന്താ വെച്ചാൽ കൂടുതലായിട്ട് നിന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ഈ വീഡിയോ മുഴുവനായിട്ട് നമ്മൾ കോപ്പി റൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം നമ്മൾ ഒരു ഡിലേ വന്നിട്ട് സൗണ്ടും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഇതാക്കിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.